ലോക സിനിമാ ചരിത്രത്തിൽ ഏറ്റവും അധികം അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതും കളക്ഷൻ നേടിയതുമായ ചിത്രങ്ങളിലൊന്നാണ് james cameron ഒരുക്കിയ അവതാർ. ഇപ്പോഴിതാ അവതാർ സീരീസിലെ മൂന്നാമത്തെ സിനിമ പുറത്തിറങ്ങിയിരിക്കുകയാണ്. avatar fire and ash എന്നാണ് മൂന്നാം ഭാഗത്തിന്റെ പേര്. സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ ഡോളറാണ് ആഗോള മാർക്കറ്റിൽ നിന്നും ഓപ്പണിംഗ് വീക്കെൻഡിൽ സിനിമ നേടിയിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് മില്യൺ ഡോളർ international market ഇൽ നിന്നാണ്. അതേസമയം അവതാർ രണ്ടിന്റെ opening weekend കളക്ഷനേക്കാൾ കുറവാണിത്. ഈ ചിത്രം നാനൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ ഡോളർ ആയിരുന്നു നേടിയത്. സമ്മിശ്ര പ്രതികരണമാണ് അവതാർ മൂന്നിന് ലഭിക്കുന്നത്. സിനിമയുടെ വിഷ്വലിനും വി എഫ് എക്സിനും കയ്യടി ലഭിക്കുന്നുണ്ടെങ്കിലും തിരക്കഥയ്ക്ക് വലിയ വിമർശനങ്ങളാണുള്ളത്. സിനിമയുടെ കഥയിൽ ആവർത്തന വിരസതയുണ്ടെന്നും എന്നാൽ വിഷ്വലുകൾ കൊണ്ട് കാമറൂൺ അതെല്ലാം മറികടക്കുന്നു എന്നാണ് മറ്റഭിപ്രായങ്ങൾ. കേരളത്തിലും വലിയ വരവേൽപ്പാണ് അവതാറിന് ലഭിക്കുന്നത്. ആദ്യ രണ്ട് ഭാഗങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊപ്പം പുതിയ ചിലരും ഈ മൂന്നാം ഭാഗത്തിലുണ്ട്. Two D three D imax സ്ക്രീനുകളിലായി ചിത്രം പുറത്തിറങ്ങും. James Cameron, Rick Jaffa, Amanda Silver എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥയൊരുക്കുന്നത്. Sam Worthington, Zoe Saldana, Sigourney Weaver, Stephen Lang, Giovanni Ribisi, Kate Winslet എന്നിവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ.